ഇന്ന് നമുക്ക് നല്ല നാടനായിട്ടുള്ള അയല മീൻകറി ഉണ്ടാക്കാം. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചട്ടി എടുക്കുന്നു, വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാവുന്നു. ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി ചൂടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് വെളുത്തുള്ളി, ലേശം ഇഞ്ചി, ഒന്ന് ഒരു ഏഴെട്ട് വെളു ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതെല്ലാം വഴറ്റി ഒന്ന് നന്നായിട്ട് വഴറ്റി വരുമ്പോഴത്തേക്കാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള പൊടികൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീ ഒന്നര ടീസ്പൂൺ മുളക് പൊടി കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. വഴറ്റിയതിന് ശേഷം പുളി വെള്ളത്തിലിട്ടതും കൂടെ നമുക്ക് ഒഴിച്ചിട്ട് ആവശ്യമുള്ള വെള്ളവും ചേർത്തും തിളപ്പിക്കാം. ലേശം ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ല മീനിട്ട് കൊടുക്കാം. ഞാനിതിൽ തക്കാളി ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അത് ചേർക്കണമെന്നില്ല. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ കൊതിയൂറുന്ന നല്ല മീൻ കറി റെഡിയായിട്ടുണ്ട്. ആഹാ, നല്ല വറ്റിച്ചെടുത്ത അയല.